ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ടൊയോട്ടയുടെ Innova crysta. ഒരു ചെറിയ കളറാണ് വാഹനത്തിന് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു നീറ്റുണ്ട് വാഹനം കാണാനായിട്ട്. ബോഡി ഭാഗത്ത് നല്ലൊരു ഷേപ്പ് ഉണ്ട്. വലിയ രീതിക്കുള്ള ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വാഹനത്തിന് നിലവിലില്ല. ഒരു റീ രജിസ്ട്രേഷൻ വാഹനമാണ് കേട്ടോ ഇത്. ഈ ഒരു വാഹനത്തിൻ്റെ ഒരു മോഡൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 2016 മോഡൽ Toyota Innova G4 ആണ്. 8 സീറ്റാണ്, ഡീസൽ വണ്ടിയാണ്. അതുപോലെ തന്നെ 2016 സെപ്റ്റംബർ 16-നാണ് വണ്ടി രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണറാണ് നിലവിലുള്ളത്. 1,46,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിരിക്കുന്നത്. ഹിസ്റ്ററി അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ 2024 ഒക്ടോബർ 19 വരെയാണ് നിലവിലുള്ള ഇൻഷുറൻസിന് കാലാവധി ഉള്ളത്. മൈലേജൊക്കെ ഒരു 13 ആ ലെവലിൽ മൈലേജ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല ടയറുകളാണ് നാലും വാഹനത്തിൽ കിടക്കുന്നത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നുമില്ല. അതുപോലെ തന്നെ വാഹനത്തിന് ചെറിയൊരു റീപ്ലേസ് ഉണ്ട്. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ ഒന്നുമല്ല കേട്ടോ. ഇതാണ് വണ്ടിയുടെ ആ ഒരു എൻജിൻ ക്യാബിൻ്റെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും ഒരു അടിയോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ സീറ്റിംഗ് ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റിംഗ് ആണ്. ഒരു ഡാമേജ് ഇല്ല. ഫ്ലോറിൽ നല്ല മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് റോ സീറ്റിങ്ങിൽ പോവുകയാണെങ്കിൽ വലിയൊരു ബെഞ്ച് സീറ്റ് തന്നെയാണ് വരുന്നത്. നല്ലൊരു നീറ്റുണ്ട് അവിടെയും കാണാനായിട്ട്. ഈ ഒരു വാഹനത്തിലെ ഓപ്ഷൻ വന്നിരിക്കുന്ന നോക്കുകയാണെങ്കിൽ AC വരുന്നുണ്ട്, power steering, four door power window, ABS, air bag, അതുപോലെ അഡ്ജസ്റ്റബിൾ സ്റ്റിയറിംഗ്, സ്റ്റിയറിംഗിൽ കൺട്രോൾ വരുന്നുണ്ട്. ഒരു 7 ഇഞ്ച് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റിയ ഡ്രൈവിംഗ് സീറ്റാണ്. Back wiper, alloy wheel, reverse cam, reverse parking sensor, central lock, remote key, electrical adjust ആക്കാൻ പറ്റിയ സൈഡ് മിറർ തുടങ്ങിയ ഒരുപാട് ഫീച്ചറാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില നമ്മൾ പറയുകയാണെങ്കിൽ 14 ലക്ഷം രൂപയാണ്. ഈ 14 ലക്ഷം രൂപ നമ്മളെ കേരളത്തിലെ പേപ്പറാക്കി തരുമ്പോഴുള്ളൊരു റേറ്റാണ് കേട്ടോ. രജിസ്ട്രേഷൻ ചേഞ്ച് ആക്കി കേരളയിലേക്ക് തരുമ്പോഴുള്ളൊരു റേറ്റാണ് ചോദിക്കുന്നത്. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് മലപ്പുറത്ത് മേൽമുറി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വാഹനം കേട്ടോ. വണ്ടിക്ക് ലോൺ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. നിങ്ങളടുത്തൊരു 2.5-3 ലക്ഷം റുപ്യൻ്റെ അടുത്തുണ്ടെങ്കിൽ ഈ ഒരു വാഹനം ബാക്കിയൊക്കെ ലോൺ ചെയ്തിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അത്രയുമാണ് വണ്ടിയുടെ ഡീറ്റെയിൽസ്. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ഭാഗത്ത് കൊടുക്കുന്നുണ്ട് വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.